ഹായ് പഞ്ചാര മിഠായി.
അത്യാഗ്രഹിയായ കുറുക്കൻ. കാട്ടിലെ രാജാവായ സിംഹത്തിന് വയസ്സായി. പണ്ടത്തെ പോലെ ഇര തേടാനൊന്നും പറ്റാതായി. വല്ല മൃഗങ്ങളും എന്നെങ്കിലും അടുത്തു വന്നാൽ അതിനെ ചാടിപ്പിടിച്ച് കൊന്ന് ശാപ്പിടും, അത്ര തന്നെ. ഈ വിവരമറിഞ്ഞ കുറുക്കൻ സിംഹത്തിൻ്റെ അടുത്തെത്തി എന്നും ഇരയെ കണ്ടെത്തി സിംഹത്തിന് മുന്നിൽ എത്തിക്കാമെന്നേറ്റു. പകരം തീറ്റയുടെ ഒരു ഭാഗം തന്നാൽ മതിയെന്നും സമ്മതിച്ചു. അങ്ങനെ അന്നു മുതൽ കുറുക്കൻ എന്തെങ്കിലും സൂത്രം പറഞ്ഞ് സാധുമൃഗങ്ങളെ സിംഹത്തിൻ്റെ അടുത്തെത്തിക്കും. സിംഹം അതിനെ കൊന്നുതിന്ന് ഒരു കഷ്ണം കുറുക്കന് കൊടുക്കും. അപ്രകാരം കുറേ നാൾ കഴിഞ്ഞു. കുറുക്കൻ അത്യാഗ്രഹിയായിരുന്നു. ദിവസം ചെല്ലുന്തോറും അതിൻ്റെ ദുരാഗ്രഹം കൂടി വന്നു. ദിവസം മുഴുവൻ അലഞ്ഞു നടന്ന് ഇരയെ കണ്ടെത്തുക, നുണ പറഞ്ഞ് അതിനെ സിംഹത്തിൻ്റെ അടുത്തെത്തിക്കുക, ഇങ്ങനെ ഭാരപ്പെട്ട ജോലിയൊക്കെ താനാണ് ചെയ്യുന്നത്. സിംഹത്തിനോ കൊന്നു തിന്നുന്ന പണി മാത്രം. കുറുക്കൻ വിചാരിച്ചു, സിംഹം ചെയ്യുന്ന പണി കൂടി താൻ ചെയ്താലോ, ഇര മുഴുവൻ തനിക്ക് മാത്രം. ഹായ്, കോളടിച്ചത് തന്നെ. ഇതെന്തേ മുമ്പാലോചിക്കാഞ്ഞത് എന്ന് കുറുക്കൻ സങ്കടപ്പെട്ടു. പിറ്റേന്ന് കുറുക്കൻ നേരെ മൈതാനത്തിലേക്കാണ് പോയത്. അവിടെ കുറേ മുട്ടനാടുകൾ മേയുന്നുണ്ടായിരുന്നു. സിംഹം ഇരയെ പിടിക്കുന്നതെങ്ങനെയാണെന്ന് കുറുക്കൻ കണ്ടിട്ടുണ്ട്. അത് പ്രയോഗിക്കുക തന്നെ. ഒരു കൂറ്റൻ മുട്ടനാടിനെ തന്നെ തട്ടിക്കളയാമെന്ന് അത് തീർച്ചയാക്കി. ഒരു ആടിൻ്റെ പുറത്തേക്ക് ഒറ്റച്ചാട്ടം. സിംഹം അങ്ങനെ ചെയ്യാറാണ് പതിവ്. ഓർക്കാപ്പുറത്ത് എന്തോ കനമുള്ള സാധനം മേൽ വീണതറിഞ്ഞ് പേടിച്ച ആട് വിരണ്ടോടി. ആടിനെ കുറുക്കന് കിട്ടിയില്ലെന്ന് മാത്രമല്ല, ചുറ്റും നിൽക്കുന്ന മറ്റാടുകളുടെ കുത്തേറ്റ് കുറുക്കൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു.
ഹായ് പഞ്ചാര മിഠായി.